ഡോക്ടർ BR അംബേദ്കർ ആക്രമിക്കപ്പെടുന്നതെന്തുകൊണ്ട്? ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. എത്ര അസ്വസ്ഥതയോടെയാണ്, എത്ര ആക്രമണോത്സുകമായിട്ടാണ് അമിത്ഷാ അംബേദ്കർ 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 നിരവധി തവണ ആ പദം നിന്ദാസൂചകമായി ഉപയോഗിച്ചിട്ട് നിങ്ങൾ നാമം ജപിച്ചിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോകുമായിരുന്നല്ലോ എന്ന ചോദ്യമുയർത്തിയത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രീയം എത്രത്തോളം അംബേദ്കറെ ആക്രമിക്കുന്നു, അംബേദ്കറെ വെറുക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണത്. യഥാർത്ഥത്തിൽ ജാതി ഉന്മൂലനം എന്ന ആശയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ത്യ രാജ്യം നടത്തിയ അവിശ്രമമായ പോരാട്ടത്തിൻ്റെ ദീപസ്തംഭം കൈയാളിയിരുന്ന മഹാനായക സ്ഥാനമാണ് ഡോക്ടർ BR അംബേദ്കർക്ക് ചരിത്രത്തിൽ കാണാനാവുന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെ ജാതി വളരെ വളരെ സങ്കീർണതകൾ നിറഞ്ഞതാണ്. ജാതികളും ഉപജാതികളും അതിൻ്റെ ഭാഗമായ ജാത്യാഭിമാനങ്ങളും എല്ലാം കൂടിച്ചേരുന്ന ഒരു പ്രത്യേകതരം സംവിധാനമാണ് നമ്മുടെ ജാതി. ആ ജാതി വ്യവസ്ഥയുടെ പ്രത്യേകത എന്താണ്? ജാതി വ്യവസ്ഥയിൽ ബ്രാഹ്മണ്യത്തിന് മേലധികാരം ലഭിക്കുകയും ആ ജാതി പുരാണങ്ങളുടെ ഭാഗമായി ബ്രാഹ്മണ്യ ജാതി പുരാണങ്ങളെ മേലോട്ട് വയ്ക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മുടെ സമൂഹത്തിനകത്ത് ബ്രാഹ്മണ മേധാവിത്വം രൂപപ്പെടുത്തി. അതിൽ നിന്ന് ഘടകവിരുദ്ധമായി ജാതി പുരാണമെന്ന് പറയുന്നത് തങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്കർഷയുടെ അടയാളമായി ചിത്രീകരിക്കുന്ന നിരവധിയായ മറ്റു ജാതി പുരാണങ്ങൾ സമൂഹത്തിലുണ്ട്. ഉദാഹരണമായി നെയ്ത്തുകാർ തന്നെ അവരുടെ ജാതി പുരാണത്തെ മുന്നോട്ട് വെക്കുമ്പോൾ ബ്രഹ്മാവിൽ നിന്നും നേരിട്ട് ആ വിദ്യ കൈവശമാക്കിയവരാണ് തങ്ങൾ, മറ്റാരേക്കാളും ബ്രഹ്മാവുമായി അടുത്തു നിൽക്കുന്നവരാണ് തങ്ങൾ എന്ന് അവകാശപ്പെടുന്നുണ്ട്. ബ്രഹ്മാവിൻ്റെ പുക്കളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട ഏറ്റവും ഉയർന്ന ഒരു വിദ്യയുടെ വശമായിട്ട് വശഗതമാക്കിയവരാണ് തങ്ങളെന്ന് അവകാശപ്പെടുന്നവരുണ്ട്. ബ്രഹ്മാവിനെ തന്നെ സൃഷ്ടിച്ചവർ തങ്ങളാണ് എന്ന തരത്തിലാണ് വിശ്വകർമാവിനെ വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ടവർ അവതരിപ്പിക്കുന്നത്. ദേവദത്ത് പട്നായിക് ഇന്ത്യൻ ജാതി പുരാണത്തിൻ്റെ നിരവധിയായ ഉള്ളറകളിലേക്ക് വെളിച്ചം വീശുന്ന നിരവധിയായ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ വിശ്വാസബന്ധമായ ബ്രാഹ്മണ പുരാണം വരികയും ബ്രാഹ്മണ പുരാണം എല്ലാത്തിനും മേൽത്തട്ടിലത് അടിച്ചേൽപ്പിക്കുകയും ചെയ്തപ്പോൾ ജാതി വ്യവസ്ഥയിൽ ബ്രാഹ്മണ്യ കേന്ദ്രീകൃതമായ ജാതി വ്യവസ്ഥയ്ക്കെതിരായ കലാപം തന്നെയായിരുന്നു ബുദ്ധമതം, ജൈനമതങ്ങൾ. അങ്ങനെ വലിപ്പച്ചെറുപ്പം കൊണ്ട് ജാതി വ്യത്യാസം കൊണ്ട് മനുഷ്യനെ തരംതിരിക്കുന്നതിൽ അർത്ഥമില്ല. അഷ്ടാംഗ മാർഗത്തിലൂടെ നിർമ്മാണം, പരമമായ മോക്ഷം ലഭ്യമാക്കാം എന്നാണല്ലോ ബുദ്ധമതം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ BR അംബേദ്കർ ബുദ്ധമതം സ്വീകരിച്ചത് ചരിത്രത്തിൽ കാണാവുന്നൊരു കാര്യമാണ്. എത്രത്തോളം അസഹനീയമായ ഒരു ജാതി വ്യവസ്ഥ സമൂഹത്തിൽ നിലനിന്നിരുന്നു, അതിനെതിരായ ഒരു സമരത്തിൻ്റെ ഉപകരണമായി ബുദ്ധമതത്തെ കാണാനാകും എന്നാണ് അംബേദ്കർ മുന്നോട്ട് വെക്കുന്നത്.
കുമാരനാശാൻ കരുണ എഴുതുമ്പോഴും ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്ന് ചണ്ടാല ഭിക്ഷുകിയിൽ എഴുതുമ്പോഴും അല്ലെങ്കിൽ ദുരവസ്ഥയിൽ സാവിത്രിയും ചാത്തനും തമ്മിലുള്ള സമാഗമം ഒരു യാഥാർത്ഥ്യമാക്കി അവതരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും അവിടെയെല്ലാം കാണുന്നത് ജാതിക്കെതിരായ കലാപം തന്നെയാണ്. ഈ കലാപത്തിന് ഇന്ത്യ രാജ്യത്ത് ഫലപ്രദമായി നേതൃത്വം കൊടുക്കാൻ വേണ്ടി നടന്നിട്ടുള്ള പോരാട്ടത്തിൽ ഏറ്റവും ഉജ്ജ്വലമായൊരു പങ്ക് വഹിച്ചയാളാണ് ഡോക്ടർ അംബേദ്കർ. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു ഗവേഷണ ഗ്രന്ഥമാണ് ജാതി ഉന്മൂലനം, അനിഹിലേഷൻ ഓഫ് കാസ്റ്റ്. യഥാർത്ഥത്തിൽ അദ്ദേഹം അക്കാലത്തെ ഹിന്ദുത്വ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ വിളിച്ചുകൂട്ടിയ ഒരു മഹാസമ്മേളനത്തിൽ പ്രസംഗിക്കാൻ ക്ഷണിക്കപ്പെട്ടു. ആ പ്രസംഗത്തിന് വേണ്ടി അദ്ദേഹം അവിടേക്ക് ഒരു പ്രസംഗം എഴുതി അയച്ചു കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിന് ആ യോഗത്തിൽ പ്രസംഗം നടത്താൻ അവർ അവസരം കൊടുത്തില്ല. ഇതാണ് പ്രസംഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ അവസരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ആ പ്രസംഗത്തിൽ നിന്ന് വിലക്കി. അപ്പോഴാണ് പ്രതിഷേധ സൂചകമായി തൻ്റെ പ്രസംഗത്തെ സമൂഹത്തിന് മുന്നിലേക്ക് തുറസായി അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് അല്ലെങ്കിൽ ജാതി ഉന്മൂലനം എന്ന് പറയുന്ന തൻ്റെ തത്വശാസ്ത്രത്തെ മുന്നോട്ട് വെക്കുന്നതായി ചരിത്രത്തിൽ കാണാനാവുന്നത്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഗവേഷണ ഗ്രന്ഥമാണ് ശൂദ്രരാരായിരുന്നു. അതിൽ മനുസ്മൃതി മാത്രമല്ല, നിരവധി സ്മൃതികളുണ്ട്. സ്മൃതികാരന്മാർ പലരുണ്ട്. അദ്ദേഹം അതിൽ കോട്ട് ചെയ്യുന്നത് 25ഓ 26ഓ തരം സ്മൃതികാരന്മാർ ഓരോ സ്മൃതിശാസ്ത്രങ്ങളെഴുതി, ശാങ്കര സ്മൃതിയും വസിഷ്ഠ സ്മൃതിയും പലതരം സ്മൃതികൾ ഓരോ കാലഘട്ടത്തിൽ അക്കാലത്തെ മുനിമാരുടെ നേതൃത്വത്തിൽ യാജ്ഞവൽക്യൻ തുടങ്ങിയ ആളുകളുടെ നേതൃത്വത്തിലുണ്ടാക്കിയ സ്മൃതികൾ, ഇതെല്ലാം മനുസ്മൃതിക്ക് സമാനമാണ്. ഈ സ്മൃതികാരന്മാരെല്ലാം എങ്ങനെയാണ് ബ്രാഹ്മണ കേന്ദ്രീകൃതമായ ഒരു ജാതി വ്യവസ്ഥയെ ഉൽപ്പാദിപ്പിച്ചതെന്ന് ഡോക്ടർ BR Ambedkar ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാതി വ്യവസ്ഥയെന്ന് പറയുന്നത് കുടഞ്ഞെറിയാതെ സമൂഹത്തിന് മുന്നോട്ട് പോകാനാവില്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാവി ജാതി ഉന്മൂലനത്തിലാണ്. ജാതീയമായ പദവികൾ പിടിച്ചു പറ്റുകയോ ജാതീയമായ അവകാശങ്ങൾ പിടിച്ചു പറ്റുകയോ ഒരു ജാതിക്കാർ കൂട്ടം കൂടുമെന്ന് ജാതീയമായ തരത്തിൽ വിലപേശുകയല്ല, ജാതി ഉന്മൂലനം തന്നെയാണ് ലക്ഷ്യം എന്ന് പറയുന്ന ഇന്ത്യാ ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ള സാമൂഹ്യ നവോത്ഥാന നായകനാണ് ഡോക്ടർ BR Ambedkar. നമ്മുടെ സമൂഹത്തിന് അകത്ത് നടക്കുന്ന സമരങ്ങളിൽ സാമ്പത്തിക അവശതകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നവർ നേരിടുന്ന വെല്ലുവിളി ഒരു ഭാഗത്തുണ്ട്, സാംസ്കാരികമായി നേരിടുന്ന വെല്ലുവിളി വേറൊരു ഭാഗത്തുണ്ട്, ഭരണപരമായി അകറ്റി നിർത്തപ്പെട്ടവർ നേരിടുന്ന വെല്ലുവിളി വേറൊരു ഭാഗത്തുണ്ട്, സാമൂഹ്യനീതിയുടെ പ്രശ്നം മറ്റൊരു ഭാഗത്തുണ്ട്. ഈ സാമൂഹ്യനീതിയുടെ പ്രശ്നത്തെയാണ് ഡോക്ടർ BR Ambedkar ഫലപ്രദമായി അഡ്രസ്സ് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എപ്പോഴും സാമ്പത്തിക നീതി നിർവഹിക്കുന്നതിലൂടെ സാമൂഹ്യനീതിയിലേക്കും സാംസ്കാരിക ഉന്മയിലേക്കും എത്തിച്ചേരാനാകും എന്ന് ചിന്താകരിക്കുന്നവരാണ്. പ്രാധാന്യം സാമ്പത്തിക നീതിക്കാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഊന്നൽ.
പ്രാധാന്യം സാമൂഹ്യനീതിക്കാണ് എന്നാണ് അംബേദ്കറുടെ ഊന്നൽ. ഈ ഊന്നലുകൾ തമ്മിൽ കലഹിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് രണ്ടും തോളോട് തോൾ ചേർന്ന് പോകേണ്ടതാണ്. അങ്ങനെ പോയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ അംബേദ്കറും മാർക്സിസവും തമ്മിലുള്ള രണ്ട് ദർശനങ്ങൾ തമ്മിലുള്ള പോരാട്ടമല്ല, സംവാദാത്മകമായ കൂട്ടുചേരലും വികസനവും നടന്നിട്ടുണ്ട്. വിമർശനാത്മകമായി ചിലത് പോയിട്ടുണ്ട്. അംബേദ്കർ ബൂർഷ്വാ യുക്തിവാദത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് അനുഭവം മാത്രപരമായി ചൂണ്ടിക്കാണിക്കുന്ന പല കാര്യങ്ങളെയും അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റുകാർ വായിക്കുന്നത് എന്ന വിമർശനങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഉന്നയിച്ചിട്ടുണ്ട്. അവിടെയാണ് കമ്മ്യൂണിസ്റ്റുകാരും അംബേദ്കറും തമ്മിലുള്ള സംവാദാത്മകമായ ബന്ധമല്ല ഇവിടുത്തെ ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ അംബേദ്കറോട് പുലർത്തുന്നത് എന്ന കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. മാർക്സിസത്തിൻ്റെ പ്രയോഗം സംബന്ധിച്ച് വിമർശനാത്മകമായി പഠിക്കുന്ന, ചിന്തിക്കുന്ന ഒരു അംബേദ്കർ ആ മാർക്സിസത്തിൻ്റെ ഇന്ത്യൻ പ്രയോഗത്തിൽ തൻ്റെ വിമർശനങ്ങൾ പറയുമ്പോഴും അടിസ്ഥാനപരമായി ജനജീവിതത്തിൽ മാറ്റം വരുത്തുന്നതിൽ ആ ദർശനത്തിൻ്റെ പ്രസക്തിയെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്നതും അംബേദ്കറുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട കാര്യമാണ്. അവിടെയാണ് അമിത്ഷാ ഇന്ത്യ രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന, കടന്നാക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പോരാളിയെന്നോ അല്ലെങ്കിൽ ഏറ്റവും നീചമായ നിലയ്ക്ക് അതിനെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കോ വിശേഷിക്കപ്പെടാവുന്ന ഒരാൾ അംബേദ്കറെ ആക്രമിക്കുന്നത്. ഡോക്ടർ BR അംബേദ്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ജാതിവിരുദ്ധ സമരങ്ങളെ, ഇന്ത്യയിൽ നടന്നിട്ടുള്ള തുല്യതയ്ക്കായി നടന്ന സമരങ്ങളെ, നവോത്ഥാന സമരങ്ങളെ ഭരണഘടനയിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിൽ അദ്ദേഹം കാണിച്ച അനാദൃശ്യമായ ഇടപെടൽ ശേഷിയാണ്. ഗാന്ധിജിയുമായി കലഹമുണ്ടായിട്ടുണ്ട്. എന്താണ് കലഹം? സമൂഹത്തിനകത്ത് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അധികാരം ആർക്കായിരിക്കും? പാരതന്ത്ര്യം നിനക്ക് വിധികൽപ്പിതമാണു തായേ പറയുന്നത് കുമാരനാശാനാണ്. ഈ ശങ്ക അംബേദ്കറും രേഖപ്പെടുത്തുന്നുണ്ട്. പാരതന്ത്ര്യം, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ആ സ്വാതന്ത്ര്യം ലഭ്യമാകുമോ? രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ജാതി ഉന്മൂലനത്തിലേക്ക് പോകുമോ? ജാതി ഉന്മൂലനമില്ലെങ്കിൽ എങ്ങനെയാണ് തൊട്ടുകൂടാത്തവരും തീണ്ടുകൂടാത്തവരും സമൂഹത്തിൻ്റെ ഉന്നതിയിൽ വരുന്നത്? അതുകൊണ്ട് ജാതി ഉന്മൂലനം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥാപരമായി കൃത്യമായി നടപ്പാക്കേണ്ടതാണ് എന്ന വാശി അംബേദ്കർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഭരണഘടന രൂപീകരിക്കപ്പെടുമ്പോൾ ജാതി ഉന്മൂലനത്തിലേക്ക് എത്താനാവിട്ടില്ല. പക്ഷേ തൊട്ടുകൂടായ്മ അവസാനിപ്പിക്കുന്നതിലേക്ക്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ അവകാശങ്ങൾ, മനുഷ്യത്വത്തിൻ്റെ അവകാശങ്ങൾ അതിൻ്റെ ഭാഗമാക്കുന്നതിലേക്ക് കുറേയേറെ വിജയിക്കാൻ, രാഷ്ട്രീയമായ സമത്വം ഉറപ്പുവരുത്തുന്നതിലേക്ക് കുറേയേറെ എത്തിക്കാൻ അംബേദ്കർ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ കാതലും കാമ്പും RSS മുന്നോട്ട് വെക്കുന്ന ഒരു മതരാഷ്ട്ര ഭരണഘടനയോട് ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല എന്നതുകൊണ്ടാണ് ആ ഭരണഘടന സൃഷ്ടിക്കുന്നതിൽ ബുദ്ധികൂർമ്മതയോടെ ഇടപെടുകയും നൈയാമികമായി നേതൃത്വം കൊടുക്കുകയും നമ്മുടെ സമൂഹത്തിനകത്ത് സാമൂഹ്യ നീതി എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും ചേതനവത്തായ സമ്പർക്കത്തെ ഉപയോഗപ്പെടുത്തുകയും ചെയ്ത അംബേദ്കർ വധ്യനാകുന്നത്.
മഹാത്മാഗാന്ധിയെ വധിച്ചതുപോലെ അംബേദ്കറെ വധിക്കാൻ അവസരം കിട്ടിയില്ലല്ലോ എന്നോർത്ത് വിലപിക്കുന്ന, നെഹ്റുവിനെ വധിക്കാൻ ഞങ്ങൾക്ക് അവസരമായിട്ടില്ലല്ലോ, കിട്ടിയിട്ടില്ലല്ലോ എന്നോർത്ത് വിലപിക്കുന്ന ഒരു സംഘപരിവാരത്തെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നിലവിളിയാണ് അംബേദ്കർക്കെതിരായ ആ അമിത്ഷയുടെ കടന്നാക്രമണത്തിൽ നിഴലിക്കുന്നത്. അതുകൊണ്ട് തന്നെ അംബേദ്കർ ചിന്തകൾ ഇന്ത്യൻ സമൂഹത്തിനകത്ത് എങ്ങനെയാണ് ജാതി ഉന്മൂലനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, തുല്യതയിലേക്കുള്ള യാത്രയെ മനുഷ്യനെങ്ങനെ എത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള തുടർ പഠനങ്ങൾ, ചർച്ചകൾ, സംവാദങ്ങൾ, അതിൻ്റെ ഭാഗമായി അംബേദ്കറിനെ ശരിയായി മനസ്സിലാക്കാനും കാലാനുസൃതമായി ആ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കാനുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ ഫാസിസ്റ്റുകളോടുള്ള യുദ്ധത്തിന് അംബേദ്കറുടെ സംഭാവനകൾ ഉപയോഗപ്പെടുത്താനും കഴിയേണ്ടതുണ്ട്. നന്ദി.